ഞങ്ങളുടെ അസസ്മെൻറ്റിൽ രണ്ടാം സ്ഥാനം LDFും BJPക്ക് മൂന്നാം സ്ഥാനവും. കഴിഞ്ഞവർക്ക് അവർക്ക് കിട്ടിയതിനേക്കാൾ പരമാവധി 25,000 വോട്ട് മാത്രമേ അവർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം കഴിഞ്ഞ തവണ സുരേഷ് ഗോപി 2014 അല്ല 19 അവിടെ വന്നിറങ്ങുമ്പോൾ ഒരു സിനിമാ താരം എന്നുള്ള ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് കുറേ വ്യക്തിപരമായിട്ടുള്ള വോട്ടൊന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ 2024-എത്തിയപ്പോൾ അദ്ദേഹം തനി രാഷ്ട്രീയക്കാരനായി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമേ BJPക്ക് ഇത്തവണ ലഭിക്കാൻ ചാൻസ് ഉള്ളൂ. ഞാൻ പറയുന്നത് ഇനി പക്ഷേ ഇനി വോട്ട് കൂടിയാൽ തന്നെ പരമാവധി 25,000-ത്തിൽ വോട്ടിൽ കൂടുതലൊന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല. അതുകൊണ്ട് അട്ടിമറി നടന്നില്ലെങ്കിൽ, അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടിട്ടില്ല, ഇനി വല്ലാതെ LDF എന്ന് വല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയൂ. അങ്ങനെ നടന്ന കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്ക് ഉണ്ടായിട്ടില്ല.
നമസ്കാരം. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇന്നലെ മനോരമ ചാനൽ പുറത്തുവിടുകയുണ്ടായി. ആ മനോരമ ചാനൽ പുറത്തുവിട്ട സർവേ പ്രകാരം 16 സ്ഥലങ്ങളിൽ UDF വിജയിക്കും, 2 സ്ഥലങ്ങളിൽ LDF വിജയിക്കും, 2 സ്ഥലങ്ങളിൽ ഈക്വലായിട്ട് നിൽക്കും. കണ്ണൂരും ആലത്തൂരും. കണ്ണൂരിൽ 42% വീതവും അതേപോലെ ആലത്തൂരിൽ 41% വീതവും LDF UDF കക്ഷികൾക്ക് ലഭിക്കുമെന്നാണ് ഈ സർവേയിൽ വ്യക്തമായിട്ടുള്ളത്. എന്നാൽ അതിലേറ്റവും വിചിത്രമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 1.5 ലക്ഷമായി കുറയുമെന്നുള്ള കാര്യമാണ്. അതായത് 4,68,000 വോട്ട് ഭൂരിപക്ഷമുണ്ടായിരുന്ന രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 1,55,000 1,60,000 ആയി മാറുമെന്ന് പറയുന്ന വിചിത്രമായ ഒരു സർവേ റിപ്പോർട്ടാണ് ഇന്നലെ മനോരമ പുറത്തുവിട്ടത്. എന്തെങ്കിലും ആവട്ടെ, നമ്മൾ തൃശ്ശൂരിലേക്കാണ് കടക്കുന്നത്. തൃശ്ശൂരിൽ നാഷണൽ സർവേ പ്രകാരം, അതായത് നാഷണൽ ചാനലുകളുടെ സർവേ പ്രകാരം ഒരു 90% ചാനലുകളും പറഞ്ഞിട്ടുള്ളത് സുരേഷ് ഗോപി ജയിക്കുമെന്ന് തന്നെയാണ്. ABP C voter survey പ്രകാരം ഒരു സ്ഥലത്ത് മാത്രമാണ് BJP വിജയിക്കുമെന്ന് പറയുന്നത്, അത് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ്. എന്നാൽ ഇന്നലെ മുരളീധരൻ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യം, കേരളത്തിൽ ഒരു സീറ്റും BJP കിട്ടില്ല, മാത്രമല്ല തൃശ്ശൂരിൽ മുരളീധരന് വൻ ഭൂരിപക്ഷമായിരിക്കും, രണ്ടാം സ്ഥാനത്ത് CPI അതായത് സുനിൽ കുമാറിനായിരിക്കും വോട്ട് കിട്ടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് മാത്രമേ സുരേഷ് ഗോപിക്ക് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ മനോരമ ഇന്നലെ പുറത്തുവിട്ട ഏറ്റവും വലിയ വിവാദം നിറഞ്ഞ സംഭവം എന്ന് പറയുന്നത് തൃശ്ശൂരിലെ കാര്യം തന്നെയാണ്. തൃശ്ശൂരിൽ ഇന്നലെ അവർ പുറത്തുവിട്ട സർവേ പ്രകാരം 37.53% മുരളീധരനും 30.72% സുനിൽകുമാറിനും അതിൻ്റെ താഴെയായി 29.55% സുരേഷ് ഗോപിക്കും കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് സുനിൽകുമാറിനേക്കാൾ 70,000-നും 75,000 വോട്ടിന് കൂടുതൽ ഭൂരിപക്ഷത്തോടുകൂടി മുരളീധരൻ വിജയിക്കുമെന്നാണ് മനോരമ സർവേയിൽ പറയുന്നത്. മുമ്പ് കഴിഞ്ഞ തവണ 1 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ TN Prathapan ഇവിടെ നിന്ന് വിജയിച്ചിട്ടുള്ളത്, CPI സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുള്ളത്. അവിടെ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയായിരുന്നു. ഇത്തവണയും അതൊരു മാറ്റമുണ്ടാകുന്നില്ല എന്നുള്ള സർവേ റിപ്പോർട്ടാണ് മനോരമ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് തീർച്ചയായും മുരളീധരനെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതോടൊപ്പം ഏറ്റവും വിഷമിപ്പിക്കുന്നത് സുരേഷ് ഗോപിയെയാണ്. സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഇങ്ങനെ തോൽക്കുന്നത് എന്നുള്ളതിന് വ്യക്തമായ കാരണങ്ങൾ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മുരളീധരൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളും മനോരമ സർവേയിൽ വന്ന പറയുന്ന കാര്യങ്ങളും ഏകദേശം ഒരേപോലെ വന്നു എന്നുള്ളത് യാഥാർത്ഥ്യ ബോധ്യത്തോടെയുള്ള കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. മുരളീധരൻ പറഞ്ഞത് ഒരു കാരണവശാലും മൂന്നാം സ്ഥാനത്തല്ലാതെ രണ്ടാം സ്ഥാനത്ത് പോലും സുരേഷ് ഗോപി എത്തിയില്ല, ഒന്നാം സ്ഥാനത്ത് മുരളീധരനായിരിക്കും, UDF ആയിരിക്കുമെന്നാണ്. അതിന് കാരണം 5 മണ്ഡലങ്ങളിൽ വ്യക്തമായ മുൻതൂക്കത്തോടുകൂടി UDFന് വിജയമുണ്ടാകുമെന്ന് തന്നെയാണ്. ഞാൻ അവിടെ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിക്ക് ഞാൻ പല മേഖലകളിലും വലിയ മുന്നേറ്റം കണ്ടിട്ടുണ്ടെങ്കിലും സ്ത്രീ വോട്ടർമാരുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലും വലിയ മുന്നേറ്റം കണ്ടിട്ടുണ്ടെങ്കിലും ബൾക്കായിട്ട് മൊത്തത്തിലായിട്ട് അവർ മുരളിക്ക് വോട്ട് പോകുന്ന ഒരു അന്തരീക്ഷം ഞാൻ കണ്ടിട്ടുള്ളത് തീരദേശ മേഖലകളിലാണ്. ചാവക്കാട് മുതൽ ഇങ്ങോട്ടുള്ള മേഖലകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ മേഖലകളിലെല്ലാം തന്നെ വലിയ തോതിൽ മുരളിക്ക് അനുകൂലമായ ഒരു തരംഗം തന്നെ കണ്ടിട്ടുണ്ട്. മുസ്ലിം വോട്ടർമാർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുരളിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ് തൃശ്ശൂരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും മുരളി പറഞ്ഞ വാചകങ്ങൾ ഒന്നും കൂടി നമുക്ക് കേൾക്കാം. ആ മുരളി പറഞ്ഞതും ഇന്നലെ ചാനൽ സർവേ മനോരമ സർവേയിൽ പറയുന്ന കാര്യവും ഒരേപോലെയാണ് എന്നുള്ളതാണ് ഏറ്റവും ഏറെ പ്രത്യേകതയുള്ളത് എന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. നമുക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം.
ഞങ്ങളുടെ അസസ്മെൻറ്റിൽ രണ്ടാം സ്ഥാനം LDFും BJPക്ക് മൂന്നാം സ്ഥാനവും. കഴിഞ്ഞവർക്ക് അവർക്ക് കിട്ടിയതിനേക്കാൾ പരമാവധി 25,000 വോട്ട് മാത്രമേ അവർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം കഴിഞ്ഞ തവണ സുരേഷ് ഗോപി 2019 അവിടെ വന്നിറങ്ങുമ്പോൾ ഒരു സിനിമാ താരം എന്നുള്ള ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് കുറേ വ്യക്തിപരമായിട്ടുള്ള വോട്ടൊന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ 2024-എത്തിയപ്പോൾ അദ്ദേഹം തനി രാഷ്ട്രീയക്കാരനായി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമേ BJPക്ക് ഇത്തവണ ലഭിക്കാൻ ചാൻസ് ഉള്ളൂ. ഞാൻ പറയുന്നത് ഇനി ഒരുപക്ഷേ ഇനി വോട്ട് കൂടിയാൽ തന്നെ പരമാവധി 25,000 വോട്ടിൽ കൂടുതലൊന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല. അതുകൊണ്ട് അട്ടിമറി നടന്നില്ലെങ്കിൽ, അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ടം നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി വല്ലാതെ LDF എന്ന് വല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയൂ. അങ്ങനെ നടന്ന അത്ര കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഞങ്ങൾക്ക് 20 ലീഡ് 20ഉം പ്രതീക്ഷയുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും BJPക്ക് കേരളത്തിലുണ്ടാവുക. പട്ടപൂജ്യമായിട്ടാണ് വരിക. അതുകൊണ്ട് ഒരു സംശയം അക്കാര്യത്തിലില്ല. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നമില്ല.
സർ, കഴിഞ്ഞ തവണത്തെ ആക്സിസ് ഇന്ത്യ ഫലമൊക്കെ, എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഏകദേശം ഒരുപോലെയാകുന്ന സ്ഥിതിയിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്തവണ അവർ പോലും ഒരു സീറ്റ് BJPക്ക്.
അത് ചിലപ്പോൾ അവരുടെ മോഡറേഷൻ കൊടുത്തായിരിക്കും, പക്ഷെ ജനങ്ങൾ ആ മോഡറേഷൻ കൊടുത്തിട്ടില്ല. ഏതെങ്കിലും ചാനലുകാർ, നാഷണൽ ചാനലുകാർ, കാരണം മോഡിയുടെ ഗ്യാരണ്ടിയുടെ ഉദ്ഘാടനം തൃശ്ശൂരെന്നായിരുന്നല്ല, 3 തവണ തൃശ്ശൂർ വന്നു. അങ്ങനെ സീറ്റ് തോൽക്കണ്ടെന്ന് അവർ വിചാരിച്ചു കാണും. പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റിയും ജനം നൽകിയിട്ടില്ല. ഇന്ത്യയിൽ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും BJPക്കും കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല. അക്കാര്യം 101% ഗ്യാരണ്ടി.
കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരും.
അത് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പോൾ പത്രങ്ങൾ നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക് മാത്രമേ ഞങ്ങൾക്കൊക്കെയുള്ളൂ. ഞാൻ മറ്റ് സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല. എങ്കിലും ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ മുന്നണിക്ക് ചാൻസ് ഉണ്ടെന്നാണ് നാഷണൽ ലീഡർഷിപ്പ് പറയുന്നത്.
ദേശീയ തലത്തിൽ 295 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് ഇന്ത്യ മുന്നണി കണക്കുകൂട്ടുന്നത്.
അതെ, അതാ പറയുന്നത്.